ഹായ്, നമസ്കാരം. സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. മമ്മൂക്കയുടെ ബസൂക്ക ബസൂക്ക എന്ന സിനിമയുടെ ട്രെയിലർ നാളെ ഓഗസ്റ്റ് പതിനഞ്ചിന് റിലീസ് ചെയ്യുകയാണ്. അപ്പൊ അതൊരു സന്തോഷമുള്ളൊരു വാർത്തയാണല്ലോ അല്ലെ? കാരണം നമ്മൾ ഇന്നലെ അക്ഷരാർത്ഥത്തിൽ സോഷ്യൽ മീഡിയ ഒക്കെ നിന്ന് കത്തിയൊരു ദിവസമായിരുന്നു. മമ്മൂക്കയുടെ വ്യത്യസ്തമായിട്ടുള്ള രണ്ട് മൂന്ന് ഗെറ്റപ്പ് ഫോട്ടോകൾ നമ്മൾ കണ്ടു. കാരണം ഇദ്ദേഹത്തിന്റെ വ്യത്യസ്തമായിട്ടുള്ള ഫോട്ടോകളോ അല്ലെങ്കിൽ സിനിമയുടെ അപ്ഡേഷനോ ഒക്കെ വരുമ്പോഴത്തേക്ക് സോഷ്യൽ മീഡിയ സാധാരണ നിന്ന് കത്താറുണ്ട്. അത് വേറൊരു നടനും അവകാശപ്പെടാൻ പറ്റത്തില്ല. മമ്മൂക്കയുടെ മലയാളത്തിൽ ഇറങ്ങാൻ പോകുന്ന, ഇനി തിയേറ്ററിലേക്ക് വരാൻ പോകുന്ന ബസൂക്ക എന്ന ചിത്രം മലയാളത്തിലെ ഒരു പരീക്ഷണ ചിത്രമായിട്ടാണ് തിയേറ്ററിലേക്ക് എത്താൻ പോകുന്നത്. അതായത് മലയാളത്തിലെ ആദ്യത്തെ ഒരു ഗെയിം ത്രില്ലർ സിനിമയായിട്ടാണ് തിയേറ്ററിലേക്ക് എത്തുന്നത്. മമ്മൂക്കയുടെ ക്യാരക്ടറിനെ കുറിച്ചിട്ടോ ഒന്നും നമുക്ക് ഇതുവരെ യാതൊരുവിധ പിടിയും ഇട്ട് കിട്ടിയിട്ടില്ല. എന്തായാലും നാളെ ട്രെയിലർ ഇറങ്ങുമ്പോൾ ഒരു പക്ഷേ ഈ ഈ സിനിമയിൽ മമ്മൂക്കയുടെ ക്യാരക്ടർ എന്താണ് എന്ന് പറ ഒരു പക്ഷേ ചിലപ്പം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും എന്നാണ് തോന്നുന്നത്. എന്തായാലും ഇന്നലെ ഇറങ്ങിയിട്ടുള്ള ഈ ഒരു ലുക്ക് അത് അക്ഷരാർത്ഥത്തിൽ വേറെ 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 ലെവൽ മച്ചാൻ. നമ്മളിങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് തൊട്ട് നമ്മളിങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള കഥാപാത്രങ്ങൾ തന്ന് മലയാളികളെ എന്നല്ല ഇന്ത്യൻ സിനിമയെ തന്നെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ളത് നമുക്കറിയാം. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നാഷണൽ അവാർഡ് വിന്നറാകാൻ മമ്മൂക്ക അല്ലാതെ വേറെ ആർക്കും അർഹതയില്ല എന്നുള്ളതാണ്. കാരണം മമ്മൂക്കയുടെ വ്യത്യസ്തമായിട്ടുള്ള രണ്ട് സിനിമകൾ, ഒന്ന് നൻപകൽ നേരത്ത് മയക്കം, മറ്റൊന്ന് റോഷാക്ക് എന്ന സിനിമ. അപ്പൊ ഈ രണ്ട് സിനിമകളും നാഷണൽ അവാർഡിന് പരിഗണിച്ചിട്ടുണ്ട്. മറ്റൊന്ന് ഋഷഭ് ഷെട്ടിയുടെ കാന്താര എന്ന സിനിമയാണ്. ഈ ഇതിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് നമുക്കറിയാലേ അത് മമ്മൂക്കാക്ക് അർഹതപ്പെട്ട അവാർഡ് തന്നെയാണ്. പക്ഷെ അർഹതപ്പെട്ട പല അവാർഡുകളും മമ്മൂക്കായിൽ നിന്നും മാറിപ്പോയിട്ടുണ്ട്. മറ്റൊരു അപ്ഡേഷൻ എന്ന് പറയുന്നത് ഈ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് തൊട്ട് ഈ ടർബോ റിലീസ് ചെയ്യുന്ന സമയം വരെ മമ്മൂക്കയുടെ സിനിമകൾ നേടിയ നേട്ടം അതൊരു ചെറിയ നേട്ടമൊന്നുമല്ല. അഞ്ഞൂറ് കോടിയിലേക്ക് മമ്മൂക്കയുടെ സിനിമകൾ മാത്രം എത്തും. ഭീഷ്മപർവം എന്ന സിനിമ മമ്മൂക്കയുടെ കരിയറിലെ തന്നെ ഏറ്റവും വലിയ കളക്ഷൻ നേടുന്ന ഒരു സിനിമയായിട്ട് മാറിയിരുന്നു. എൺപത്തിയെട്ട് കോടിയോളം രൂപയാണ് തിയേറ്ററിൽ നിന്നും മാത്രം സിനിമ നേടിയിരിക്കുന്നത്. സിനിമ നൂറ് കോടിക്ക് മേളിൽ ബിസിനസ് ചെയ്തിട്ടുള്ള ഒരു സിനിമയാണ്. mammootty കമ്പനി നിർമ്മിച്ചിട്ടുള്ള കണ്ണൂർ സ്ക്വാഡാണ് മമ്മൂക്ക ഇതുവരെ ചെയ്തതിൽ ഏറ്റവും കൂടുതൽ പണം വാരിയ സിനിമ. അതായത് നൂറ് കോടി ക്ലബിൽ കയറിയിട്ടുള്ള ഒരു സിനിമയായിരുന്നു കണ്ണൂർ സ്ക്വാഡ്. അതിനുശേഷം വന്നിട്ടുള്ള mammootty കമ്പനിയുടെ തന്നെ ടർബോ ടർബോയും എഴുപത്തിയേഴ് കോടിയോളം രൂപ തിയേറ്ററിൽ നിന്ന് മാത്രം സ്വന്തമാക്കിയിട്ടുണ്ട്. മൊത്തത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നൂറ് കോടി ക്ലബിന് മേളിലാണ് ഈ സിനിമയും വന്നിരിക്കുന്നത്. ഭ്രമയുഗം അക്ഷരാർത്ഥത്തിൽ നമ്മളെയൊക്കെ ഞെട്ടിച്ച് അല്ലെങ്കിൽ വേറൊരു തലത്തിലേക്ക് നമ്മളെ ഇങ്ങനെ സഞ്ചരിപ്പിച്ച മമ്മൂക്കയുടെ ഭ്രമയുഗം ഏതാണ്ട് അമ്പത്തിയെട്ട് കോടിയോളം രൂപ ആ സിനിമയെ സ്വന്തമാക്കി. മറ്റൊരു സിനിമ മുപ്പത്തി ഒമ്പത് കോടിയോളം രൂപയാണ് റോഷാക്ക് എന്ന സിനിമ സ്വന്തമാക്കിയത്. ഈ പരമ്പരയുടെ അഞ്ചാം ഭാഗമായിട്ടെത്തിയ സി ബി ഐ ഫൈവ് മുപ്പത്തി ഒമ്പത് കോടിയോളം രൂപയാണ് സ്വന്തമാക്കിയത്. കാരണം ശേഷം ഇറങ്ങിയിട്ടുള്ള mammootty സിനിമകൾ പ്രീസ്റ്റ്, കാതൽ വൺ, ക്രിസ്റ്റഫർ, നൻപകൽ നേരത്ത് മയക്കം, അങ്ങനെ ഈ എല്ലാ സിനിമകളും കൂടെ കൂട്ടുമ്പോഴത്തേക്ക് mammootty യുടെ കരിയറിൽ തന്നെ ഏറ്റവും വലിയ ഒരു കളക്ഷൻ mammootty സിനിമകൾ നേടി. ഏതാണ്ട് അഞ്ഞൂറ് കോടിക്ക് നാൽപ്പത് കോടി രൂപയും കൂടെ മതി ഇനി മമ്മൂക്കാക്ക് അഞ്ഞൂറ് കോടി എന്ന് പറയുന്ന ആ ഒരു വലിയൊരു നേട്ടത്തിലേക്ക് എത്താനായിട്ട്. എന്തായാലും മലയാള സിനിമയ്ക്ക് നല്ല കാലം തന്നെയായിരുന്നു മമ്മൂക്ക. ഈ ഇരുപത്തൊന്ന് തൊട്ട് ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തൊന്ന് തൊട്ട് ഇരുപത്തി മൂന്ന് വരെ നോക്കുകയാണെങ്കിൽ മലയാള സിനിമകൾക്ക് തന്നെ നല്ല കാലം, അല്ലെങ്കിൽ മലയാള സിനിമയിൽ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള കഥാപാത്രങ്ങളിലൂടെ സഞ്ചരിച്ച് നമ്മളെയൊക്കെ വിസ്മയിപ്പിച്ചു നമ്മുടെ മഹാനടനായിട്ടുള്ള മമ്മൂക്ക. ഇനി നമ്മൾ വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന സിനിമയാണ് ബസൂക്ക എന്ന സിനിമ. അതിനുശേഷം അതിനുശേഷം mammootty കമ്പനിയുടെ ആറാമത്തെ ചിത്രമായിട്ട് വരാൻ പുറത്തു വരാൻ പോകുന്ന ഗൗതം വാസുദേവൻ മേനോന്റെ മറ്റൊരു ചിത്രം കൂടെ വരുന്നുണ്ട്. ഇപ്പൊ പുതിയ ഒരു അപ്ഡേഷൻ എന്ന് പറയുന്നത് mammootty കമ്പനിയുടെ ഏഴാമത്തെ ചിത്രമായിട്ട് ഒരു നവാഗതൻ വീണ്ടും നമുക്ക് മുന്നിലേക്ക് എത്തുകയാണ്. ആ സിനിമ അടുത്ത മാസത്തോടുകൂടി ഷൂട്ട് ആരംഭിക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതും ഒരു ത്രില്ലർ സിനിമയായിട്ടാണ് തിയേറ്ററിലേക്ക് വരാൻ പോകുന്നത്. നാളെ നമുക്ക് കാത്തിരിക്കാം മമ്മൂക്കയുടെ ബസൂക്ക എന്ന ചിത്രത്തിന്റെ ട്രെയിലർ വരുമ്പോഴത്തേക്ക് ഈ സിനിമയിൽ മമ്മൂക്ക എന്തായിരിക്കും അല്ലെങ്കിൽ എങ്ങനെയായിരിക്കും എന്നൊക്കെ അറിയാനായിട്ടുള്ള ഒരു ആകാംക്ഷ പ്രേക്ഷകർക്കുണ്ടെന്ന് അറിയാം. ആ ട്രെയിലർ ഇറങ്ങുന്ന അതേ സമയത്ത് തന്നെ നമ്മൾ നമ്മുടെ വീഡിയോ റിയാക്ഷനുമായിട്ട് പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് എത്തുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾ ഇതുവരെ തന്നിട്ടുള്ള സപ്പോർട്ടിന് ഹൃദയം നിറഞ്ഞ നല്ലൊരു വീഡിയോ കാണാം. ശുഭപ്രതീക്ഷയിൽ നിങ്ങളുടെയൊക്കെ സ്വന്തം സിനിമാ കാഴ്ച.